Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് thrissur ജില്ലയിലാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ thrissur ജില്ലയിലത്തെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ ഏറ്റവും കൂടുതൽ ബൈപ്പാസുകളുള്ള റീച്ചാണ് thrissur റീച്ച്, കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെ. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നത് ചേറ്റുവ പാലവും അതുപോലെ തന്നെ chavakkad ബൈപ്പാസുമാണ്. Shivalaya കൺസ്ട്രക്ഷനാണ് ഈ ഭാഗത്ത് വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. 2024 തുടക്കത്തിൽ ശിവാലയ ഭയങ്കരമായ കുതിച്ചുചാട്ടമാണ് ദേശീയപാത 66-ൽ ചെയ്തിരുന്നത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് കുറച്ചൊന്ന് ലാഗായി. കാരണം വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തും ഈ ബൈപ്പാസുകൾ, ടോട്ടൽ 7 ബൈപ്പാസുകളാണുള്ളത്. ഈ ബൈപ്പാസുകളൊക്കെ ടൗണുകൾ ഒഴിവാക്കിയിട്ടാണ് കടന്നു പോകുന്നത്. അതിലൊരു ബൈപ്പാസ് മാത്രമേ ഉള്ളൂ നിലവിലെ ബൈപ്പാസ് വീതി കൂട്ടി വരുന്നത്, കൊടുങ്ങല്ലൂർ ബൈപ്പാസ്. അതുപോലെ തന്നെ മണ്ണിൻ്റെ ക്ഷാമം ഇവർക്ക് വളരെയധികം അനുഭവപ്പെട്ടിട്ടുണ്ട്. കാരണം ബൈപ്പാസുകളൊക്കെ പൂർണ്ണമായി മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകുന്നത്. അപ്പം ഇനി ചേറ്റുവ പാലം, നിലവിലെ പാലത്തിൻ്റെ വലത് ഭാഗം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ വലത് ഭാഗത്തായിട്ടാണ് പുതിയ പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തിലുള്ള ബാർജ് പൈലിംഗ് കഴിഞ്ഞിട്ട് പൈൽ ക്യാപ്പിൻ്റെയും പീറിൻ്റെയും വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കരയിലുള്ള പീറിൻ്റെയും പീർ ക്യാപ്പിൻ്റെയും വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ചേറ്റുവ പാലത്തിന് ഇവിടെ ഭയങ്കരമായ മാറ്റമാണ് കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും നമ്മൾ കണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ പണികൾ പൂർത്തിയായ പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കാസ്റ്റിങ്ങിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. നിലവിലെ പാലത്തിനേക്കാളും ഉയരം കൂടുതലാണ് പുതിയതായിട്ട് നിർമ്മിക്കുന്ന ചേറ്റുവ പാലത്തിന്. പഴയ പാലത്തിന് രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ടെങ്കിൽ പുതിയ പാലത്തിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ നടപ്പാതയുള്ളൂ. പണികളെല്ലാം അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ 2024 തുടക്കത്തിൽ ഇവർ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തൊക്കെ വേഗം ഗേർഡറുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് കാസ്റ്റിംഗ് വർക്ക് നടത്തിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം പൂർണ്ണമായിട്ട് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളൊന്ന് പുരോഗമിക്കാനുള്ള, പിന്നെ അതുപോലെ തന്നെ പല സ്ഥലത്തും നിരപ്പായ സ്ഥലങ്ങളിലുള്ള ടാറിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. 2025 അവസാനമാകുമ്പോഴത്തേക്കും ഏകദേശം നല്ല രീതിയിൽ തന്നെ വർക്കുകൾ തീർക്കാനുള്ള പരിപാടിയിലാണ്. 2025 പകുതിയോട് കൂടിയിട്ട് പല ഭാഗത്തും ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുക്കാനിരിക്കുന്നത് ദേശീയപാത 66. ഇതിലിപ്പോൾ നമുക്ക് മലപ്പുറം റീച്ചും thrissur ജില്ല റീച്ചും തമ്മിൽ താരതമ്യപ്പെടുന്ന സമയത്ത് മലപ്പുറം റീച്ച് KNRCയിൽ വളരെ നേരത്തെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. കുറേ കഴിഞ്ഞിട്ടാണ്, അതിനുശേഷം കുറേ കഴിഞ്ഞിട്ടാണ് പിന്നീട് ശിവാലയ കൺസ്ട്രക്ഷൻ ഈ thrissur റീച്ച് കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയുള്ള റീച്ചിന്റെ വർക്കുകൾ ആരംഭിച്ചത്. പാലം കഴിഞ്ഞിട്ട് പിന്നീട് രണ്ട് ഭാഗത്തും വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ നിലവിലെ ദേശീയപാതയെക്കുറിച്ച് തന്നെയാണ് ഈ ഭാഗത്ത് കൂടെ വാഹനം കടന്നു പോണത്. പിന്നെ അതുപോലെ തന്നെ ഈ ചേറ്റുവ പാലം, അപ്പൊ നമ്മൾ ഈ കണ്ടുപോകുന്ന ഭാഗങ്ങളുണ്ടല്ലോ, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മരങ്ങളുണ്ടായിരുന്നു. അതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, ആ മരങ്ങളൊക്കെ നല്ല തണൽ വരുന്നു. അതൊക്കെ വെട്ടി മാറ്റിയിട്ടാണ് പാർവരിപ്പാതയുടെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ചേറ്റുവ പാലം കഴിഞ്ഞിട്ട് പിന്നീട് മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും ഡ്രൈനേജിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സർവീസ് റോഡിന്റെ പണികൾ ഒരു ഭാഗത്ത് കഴിഞ്ഞിരിക്കണം. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് മൂന്നാം കല്ല് ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് അതിൻ്റെ പീറിൻ്റെ വർക്ക് മാത്രമേ നടന്നിരുന്നുള്ളൂ. ഇപ്പം ഏകദേശം പീർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ചേറ്റുവ പാലത്തിനും അതുപോലെ തന്നെ മൂന്നാം കല്ലിൻ്റെ ഇടയിലുള്ള സ്ഥലം ഞാൻ ഒരിക്കലും മറക്കൂല. കാരണം ഇവിടെ ഇഷ്ടം പോലെ തണൽ മരങ്ങളുണ്ടായിരുന്നു. അതുകൂടാതെ ചെറിയ കച്ചവട സ്ഥാപനം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ഭാഗം കടന്നു പോകുന്ന സമയത്ത് ഇവിടെ നിന്നൊക്കെ ചായ കുടിച്ചിട്ടൊക്കെയാണ് പോയിരുന്നത്. പക്ഷേ ഇപ്പം ഇവിടെ വയഡിന് വന്ന സമയത്ത് അതൊക്കെ പൊളിച്ചു മാറ്റി പോവുകയും ചെയ്തു. പിന്നെ മരങ്ങളൊക്കെ പൂർണ്ണമായി വെട്ടി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ കുറേ ഓർമ്മകളുണ്ട് കേട്ടോ ദേശീയപാത 66-ൻ്റെ വീഡിയോസ് എടുക്കുന്ന സമയത്ത്. ഈ മൂന്നാം കല്ല് അണ്ടർപാസിൻ്റെ പണികളുണ്ടല്ലോ, മറ്റു അണ്ടർപാസുകളുടെയൊക്കെ പണികൾ പൂർത്തിയായതിനു ശേഷം നടത്തിയതല്ല. പക്ഷേ വളരെ വേഗതയിൽ തന്നെ ഇവരിതിൻ്റെ പണികളെല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും കംപ്ലീറ്റ് ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഗേർഡർ ഇൻസ്റ്റാളേഷൻ ചെയ്തു. ഇപ്പോൾ അതവിടെ ഡെക്ക് സ്ലാബിൻ്റെ വർക്ക് നടക്കണം. നമ്മളെല്ലാ സ്ഥലത്തും കണ്ടിരിക്കുന്നത്, മലപ്പുറം റീച്ചിലും കോഴിക്കോട് റീച്ചിലും കണ്ടിരിക്കുന്നത് ഡെക്ക് ഷീറ്റുകളാണ്. പക്ഷേ ഇവിടെ ഗേർഡറുകളുടെ ഇടയിലായിട്ട് ഡെക്ക് സ്ലാബുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ് വരും. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് ചെയ്യുന്നതാണ്. കണ്ട ഇവിടെയൊക്കെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ട മുകൾ ഭാഗം നോക്കി നിങ്ങൾ, ഇതൊക്കെ ഫുള്ളായിട്ട് ഡെക്ക് സ്ലാബാട്ടോ, എന്ന് വെച്ചാൽ കോൺക്രീറ്റ് ചെയ്ത സ്ലാബ്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. രണ്ട് ഭാഗത്തും അതിനോടനുബന്ധിച്ച് വർക്കുകളൊക്കെ നല്ല വേഗതയിൽ നടക്കുന്നുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ റോഡ് പോകുന്ന ഭാഗമുണ്ട്, അവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ലാസ്റ്റ് കുറച്ച് ദൂരം ഇതേമാതിരി CTSBൻ്റെ വർക്ക് നടന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയ പ്രദേശമാണ്, നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പം പഴയ റോഡാണ് ഈ കടന്നു പോകുന്നത്, വളഞ്ഞു പൊളഞ്ഞു പോകുന്നത്. ഇനി ദേശീയപാത 66-ൽ ഈ ചെറിയ വളവുകളൊന്നും ഉണ്ടാവുകയില്ല. ഈ ഇടുങ്ങിയ റോഡ് ഇപ്പം ഏകദേശം ഇത് രണ്ട് വരിപ്പാതയുടെ പഴയ റോഡ്, അതിൽ നിന്നും ഒരു മോചനമാണ് നമുക്ക് ശരിക്കും ഈ ആറ് വരിപ്പാത വന്നു കഴിഞ്ഞാൽ കിട്ടുക. കാരണം ഈ റോഡിൽ കൂടെ സഞ്ചരിക്കുന്നവർ വലിയ വാഹനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളത്. അതിനൊക്കെ പരിഹാരമായിട്ടാണ് ഈ ഭാഗത്തു കൂടെ ആറ് വരിപ്പാത വരുന്നത്. നമ്മൾ മലപ്പുറം ജില്ലയിൽ കണ്ട മാതിരത്തെ മണ്ണല്ല ഈ ഭാഗത്തുള്ള ചെമ്മണ്ണ്. ഇവിടെ ഫുള്ളായിട്ട് ഒരു മണൽ കൂടുതലുള്ള മണ്ണാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പുറത്തുനിന്ന് മണ്ണ് കൊണ്ടുവന്നിട്ടാണ് കമ്പാക്ട് ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തായിരുന്നു ശിവാലയ കൺസ്ട്രക്ഷൻ്റെ യാർഡ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ടാറിങ്ങിൻ്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ റോഡിന് കുറുകെ കൾവർട്ടിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. കണ്ടിവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് CTSBൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് WMൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ലെവലാക്കി ഏകദേശം കഴിഞ്ഞിരിക്കുന്നത്. വൈഡനിങ് കംപ്ലീറ്റ് ആയ പ്രദേശമാണ് ഇതൊക്കെ. ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ട് നിലവിലെ ദേശീയപാതയുടെ ഒരു ഭാഗമാണ് ഏറ്റവും കൂടുതൽ വൈഡനിങ് വന്നത്. അപ്പോൾ ഈ വീടിൻ്റെ കണ്ടോ, ഈ വീടിൻ്റെ ഫ്രണ്ടേജൊക്കെ പൂർണ്ണമായി പൊളിച്ചു മാറ്റി പോയിട്ടാണ് വൈഡനിങ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വീടിനോട് ചേർന്നിട്ട് തന്നെയാണ് ഡ്രൈനേജ് ഒക്കെ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സർവീസ് റോഡ് വരും കേട്ടോ. പഴയ റോഡിൽ തിരക്ക് നോക്കി, ആ തിരക്കൊക്കെ ഇനി മാറാൻ പോവാണ്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ chavakkad bypass വന്നിരിക്കുന്നത്. 2.4 കിലോമീറ്ററാണ് chavakkad bypass കേട്ടോ. അപ്പോൾ നമ്മൾ ചേറ്റുവ ഭാഗത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ ചേറ്റുവ ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് വില്യം സ്റ്റോപ്പിൻ്റെ അവിടെ നിന്നാണ് chavakkad bypass തുടങ്ങുന്നത്. പിന്നീട് ഇത് അവസാനിക്കുന്നത് മണത്തല ജുമാ മസ്ജിദിൻ്റെ മുൻഭാഗത്തുമാണ്. chavakkad bypass തുടങ്ങുമ്പോൾ തന്നെ ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതിനോടനുബന്ധിച്ച് മണ്ണിട്ട് ഉയർത്താനുള്ള പ്രവർത്തനം നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ റോഡൊക്കെ തിരിച്ചു വിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ വില്യം സ്റ്റോപ്പിൻ്റെ ഇവിടെ ഉഫസ് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പം ഞാൻ ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഡ്രോണിൻ്റെ ബാറ്ററി ഒക്കെ ചാർജ് ചെയ്യാൻ പോകുന്നത് ഈ സൂപ്പർ മാർക്കറ്റിൽ കേട്ടോ. വലത് ഭാഗത്തുണ്ട് നിങ്ങൾ ഉഫസ് സൂപ്പർ മാർക്കറ്റ്. അവിടുന്ന് ചായയും ഇതൊക്കെ കുടിച്ചിട്ട് ബാറ്ററി ഒക്കെ ചാർജ് ചെയ്തിട്ടാണ് പിന്നീട് എൻ്റെ യാത്ര തുടരാറ്. അപ്പോൾ അതിൻ്റെ നേരെ മുമ്പ് തന്നെയാണ് ഈ അണ്ടർപാസ് വന്ന്, അണ്ടർപാസിന് മുകൾ ഭാഗത്ത് കണ്ട നിങ്ങൾ ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി പോകേണ്ട പ്രദേശമാണ്. ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയതാട്ടോ. രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡ് വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഏകദേശം പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നതും. ഈ ബൈപ്പാസിൻ്റെ ഒരു ഭാഗത്ത് ബ്ലാങ്ങാട് റോഡും ഒരു ഭാഗത്ത് പഴയ chavakkad റോഡുമാണ് കേട്ടോ. chavakkad bypass ഇൽ ആദ്യമായിട്ട് ടാറിങ് കഴിഞ്ഞ സ്ഥലം ഇവിടെയാണ്. ഇവിടെ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ആ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു 6 വരി പാലം വന്നിട്ടുണ്ട്. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ചെറിയ ചെറിയ തോടുണ്ട്. ഈ തോടിലെ വെള്ളം മൊത്തം ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ തിരിച്ചു വിടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഭാഗത്താണ് ഇപ്പോൾ മണ്ണിട്ടുയർത്തി വരുന്നത്. മറുഭാഗത്ത് ഇനി ഇവിടുന്ന് നേരെ മണ്ണിട്ടുയർത്തി പോകുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കനോലി കനാൽ ക്രോസ് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു അടിപൊളി കിടിലൻ പാലമാണ് വരുന്നത്. ഇതൊരു ചെറിയ വയഡക്റ്റാണ്. അപ്പോൾ ഈ വയഡക്റ്റ് തുടങ്ങുന്ന സ്ഥലത്തും അവസാനിക്കുന്ന സ്ഥലത്തും PSC girder. PSC girder എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീ സ്ട്രെസ്ഡ് കോൺക്രീറ്റ് ഗേർഡർ എന്ന് പറയാ. കനോലി കനാൽ കടന്നു പോകുന്ന ഭാഗത്താണ് സ്റ്റീൽ ബ്രിഡ്ജ് വന്നിരിക്കുന്നത്. ഇതിന് വേറൊരു പേരുണ്ട്, ട്രസ് ബ്രിഡ്ജ് എന്ന് പറയൂ കേട്ടോ. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം കടന്നു പോകുന്ന ഭാഗത്തും ഇതുപോലെയുള്ള സ്റ്റീലിന്റെ പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. അത് ബോസ്ട്രിങ് ബ്രിഡ്ജ് എന്ന് പറയാ. അത് മൊത്തം ഒരു ആർച്ച് രീതിയിലാണ് വരുന്നത്. പക്ഷെ ഇതിന് ആർച്ച് ഉണ്ടാവുകയില്ല. ഈ കനാല് കടന്നു പോകുന്ന ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, അത് അത്യാവശ്യം നല്ല വീതിയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ സ്റ്റീലിന്റെ ബ്രിഡ്ജ് വന്നിരിക്കുന്നത്. ഏകദേശം 73 മീറ്ററോളം ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ PSC girder കൂടി വന്നാൽ 42 മീറ്റർ അല്ലെങ്കിൽ 43 മീറ്ററേ നിർമ്മിക്കുകയുള്ളൂ. അങ്ങനെ നീളം കൂടിയ സ്ഥലത്ത് ഇതുപോലെയുള്ള സ്റ്റീലിന്റെ ബ്രിഡ്ജുകളാണ് വരുന്നത്. ഇപ്പൊ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനൊരു ചെരിവുണ്ട്. എന്നുവെച്ചാൽ രണ്ട് പീറുകൾ തമ്മിൽ വരുന്ന സമയത്ത് ഒരു ചെറിയ ചെരിവുണ്ട്. അപ്പോൾ ഒരു ചെറിയ ചെരിഞ്ഞിട്ടാണ് ഈ സ്റ്റീൽ ബ്രിഡ്ജിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തി വരാനുള്ള പ്രദേശങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ വർക്കുകളൊന്നും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇവിടെ ഈ പീറുകൾ നിർമ്മിക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് മണ്ണ് ഈ കനോലി കനാലിലേക്ക് ഇറക്കിയിട്ടിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പണികൾ പൂർത്തിയായതിനു ശേഷം ഫുള്ളായിട്ട് ഈ മണ്ണ് ഇവിടെ നിന്ന് നീക്കം ചെയ്യുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും നല്ല മാറ്റമല്ലേ? അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട്. യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ chavakkad bypass എന്നടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2022 മുതൽ ഇതുവരെയുള്ള chavakkad bypass ഇൻ്റെ വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തുടക്കഭാഗത്തെ വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾ അന്തം വിട്ടു. കാരണം ഇവിടെയൊക്കെ ഫുള്ളായിട്ട് തെങ്ങുകളായിരുന്നു. ഇതൊക്കെ വെട്ടി മാറ്റിയിട്ടാണ് ഈ ഭാഗത്ത് കൂടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ഇപ്പം അതിൻ്റെ നിർമ്മാണം ഫുള്ളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് സ്റ്റീലായിട്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ആർച്ച് വരുന്നില്ല. കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന് ഇവിടെ ആർച്ച് മാതിരി മുകൾ ഭാഗത്തേക്ക് വരുന്നുണ്ട് കേട്ടോ.
പിന്നെ ഈ വയഡക്റ്റ് എന്തുകൊണ്ട് ഇവിടെ വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ചതുപ്പ് നിലമായിരുന്നു. ഈ ചതുപ്പ് നിലത്തും അതുപോലെ തന്നെ ചെരിഞ്ഞ സ്ഥലത്തും ഒക്കെയാണ് ഈ വയഡക്റ്റിന്റെ നിർമ്മാണം നടക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ ഭാഗത്ത് വയഡക്റ്റ് വന്നിരിക്കുന്നത്. അപ്പം നല്ല വേഗതയിലാണ് ഇപ്പോൾ chavakkad bypass ഇലെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി ഈ പ്രദേശത്തൊക്കെ ഇനിയും കുറച്ചും കൂടി ഭാഗത്ത് ലെവലാക്കാണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ മണത്തല ജംഗ്ഷൻ വരുന്നത്, ജുമാ മസ്ജിദിൻ്റെ അവിടെ. അവിടെയും ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ഈ വയഡക്റ്റ് കഴിഞ്ഞിട്ട് പിന്നീട് മണത്തല ജംഗ്ഷനിൽ വരുന്ന അണ്ടർപാസിൻ്റെ അവിടം വരെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വന്ന പ്രദേശങ്ങളാണ്. പിന്നെ റോഡിന് കുറുകെ കൾവേർട്ടിന്റെ നിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടൊക്കെ ഉണ്ട്. കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയുള്ളതിലെ ആദ്യത്തെ ബൈപ്പാസാണ് ഈ chavakkad bypass. ദേശീയപാത 66-ന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് ഈ റോഡിൽ കാണാൻ പോകുന്നത്? അണ്ടർപാസുകൾ, ഓവർപാസുകൾ, വയഡക്റ്റ് പാലങ്ങൾ, ബോസ്ട്രിങ് ബ്രിഡ്ജ്, അതുപോലെ തന്നെ ആർച്ച് ബ്രിഡ്ജുകൾ, പിന്നെ ട്രസ് ബ്രിഡ്ജുകൾ, സ്റ്റീൽ ബ്രിഡ്ജുകൾ, എന്തൊക്കെ കുറേ കാര്യങ്ങളാണ് നമ്മൾ ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തിട്ട് തന്നെ കുറേ കാര്യങ്ങൾ പഠിച്ചു. ഇനി ഇതിൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞിട്ട് വേണം നമുക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു യാത്ര നടത്താനുണ്ട്. പണ്ടൊക്കെ ഒരു റോഡ് നിർമ്മാണം വന്നു കഴിഞ്ഞാൽ നമ്മൾ കൂടി വന്നാൽ കാണുന്ന ഒരു സാധനമാണ് റോഡ് റോളർ, പിന്നെ അതുപോലെ തന്നെ ടാർ ഒരുക്കുന്ന മിഷന്. പക്ഷേ ഇപ്പോൾ ദേശീയപാത 66 നമ്മളെ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കടന്നു പോകുന്ന സമയത്ത് എന്തൊക്കെ മിഷനുകളെ നമ്മൾ കണ്ടിരിക്കുന്നത്, ഏതൊക്കെ ടൈപ്പ് നിർമ്മാണങ്ങൾ, ഇതൊക്കെ നമുക്കൊരു അറിവും കൂടിയാണ്. പക്ഷേ ഇതുപോലത്തെ നിർമ്മാണങ്ങൾ പണ്ടും നടന്നിരുന്നു കേട്ടോ പല സ്ഥലത്തും. പക്ഷേ അതൊക്കെ വലിയ വലിയ റോഡുകളിലാണ്, നമ്മളെ നാട്ടും പ്രദേശത്തുള്ള റോഡുകളിലൊന്നും അങ്ങനത്തെ മിഷനുകൾ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം കേരളത്തിൽ ഈ ദേശീയപാത 66-ന്റെ വികസനം നടക്കുന്ന സമയത്ത് അങ്ങനത്തെ മിഷനറികളും അതുപോലെ തന്നെ വിദേശ മിഷനൊക്കെ നമ്മുടെ നാട്ടിലെത്തിയിട്ടാണ് ഇപ്പോൾ റോഡിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ ഞാൻ ഈ ദേശീയപാത 66-ന്റെ വീഡിയോസ് എടുക്കുന്നതുകൊണ്ട് എനിക്കുള്ളൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ പല സ്ഥലത്തുമുള്ള ജനങ്ങളെ പരിചയപ്പെട്ടു. അതുപോലെ തന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരമുള്ള സ്ഥലങ്ങൾ കണ്ടു. പിന്നെ കുറേ ഭക്ഷണങ്ങൾ, പല ടൈപ്പ് ഭക്ഷണങ്ങൾ കഴിച്ചു. അങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്ക് യാത്രയിൽ ഒരു അനുഭവമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ chavakkad bypass വന്ന് അവസാനിക്കുന്ന സ്ഥലമാണ് കേട്ടോ അത്. മണത്തല വന്നൊരു അണ്ടർപാസ്സാണത്. അതിൻ്റെ അടിഭാഗത്തൂടെ പോണ റോഡ് നേരെ chavakkad ടൗണിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ ഏകദേശം ഭാഗികമായി കഴിഞ്ഞിട്ടുള്ളൂ. RE പാനലിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് നമ്മൾ chavakkad bypass അവസാനിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ല് chavakkad ബൈപ്പാസിൻ്റെയും ചേറ്റുവ പാലത്തിൻ്റെയും ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.